നമ്മൾ വാങ്ങുന്ന പ്രോപ്പർട്ടിയിൽ ഒരു വീടോ അല്ലെങ്കിൽ ഒരു കടയോ ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ലാൻഡ് മാർക്ക് പറയാൻ വളരെ എളുപ്പമാണ്. ഇതാ കാണുന്ന ശാന്തിഗിരിയുടെ നമ്മുടെ നേരെ ഓപ്പോസിറ്റാണ്. എന്ന് വെച്ചാൽ ശാന്തിഗിരി ആശ്രമം കുറച്ച് ഫ്രണ്ടിലാണ്. ശാന്തിഗിരിയുടെ super market, Santhigiri labs and scans ഇങ്ങനെ പറഞ്ഞുള്ള സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് ഈ ഭാഗത്താണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന പ്രോപ്പർട്ടി ടോട്ടലായിട്ട് 15 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് റോഡ് ലെവലിനെക്കാട്ടും കുറച്ചൊന്ന് താഴ്ന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. പക്ഷേ നമുക്ക് ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീടുകളെല്ലാം ഇതേ ലെവലിൽ തന്നെയാണ് വീടിരിപ്പുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു കമേഴ്സ്യൽ പ്രോപ്പർട്ടി ആയിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ നിന്ന് സെല്ലാർ അടിച്ച് പൊക്കിയതിന് ശേഷം മേളിൽ കടമുറിയും താഴെ റെസിഡൻഷ്യൽ പർപ്പസിന് ആ രീതിയിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. നീളം വാക്കിനുള്ള പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് 15 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 16 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിത് പോത്തൻകോട് ജംഗ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് 1 കിലോമീറ്റർ വെഞ്ഞാറമൂട് റോട്ടിൽ വരുമ്പോഴത്തേക്കും ശാന്തിഗിരി ലാബ്സ് ആൻഡ് സ്കാൻസിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന പ്രോപ്പർട്ടി ഈസിലി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം.